इसका वीडियो।
നാളെ guruvayoor ഏകാദശിയുടെ അനുബന്ധിച്ച് എല്ലാവരും അതിന്റെ ഒരുക്കത്തിലാണ്. എല്ലാ കടക്കാരും guruvayoor അമ്പലം, പിന്നെ നാളേക്കുള്ള ക്യൂക്കുള്ള തിരക്കാണ് ഇതൊക്കെ. തിരക്കും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ക്യൂ ഒക്കെ ആകെ കിഴക്കേ നടയ്ക്ക് മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ. എല്ലാ കടക്കാരും അതിന്റെ തിരക്കിലാണിപ്പോൾ.
ഇവിടെ എല്ലാ കാര്യങ്ങളും പൂജാ സാധനങ്ങൾ, തുടങ്ങി എല്ലാ സാധനങ്ങളും മിതമായ വിലയ്ക്ക് കിട്ടുന്നതാണ്. പിന്നെ നിങ്ങളെല്ലാവരും സ്ത്രീകളെ പ്രത്യേകിച്ച് വരുന്നുണ്ടെങ്കിൽ അവരെ മൊബൈൽ വല്ലതും സൂക്ഷിക്കണമെങ്കിൽ ഞങ്ങൾ ഈ കടയിൽ വന്ന് പറഞ്ഞാൽ അവർ സഹായം ചെയ്തു തരുന്നതായിരിക്കും. ഞങ്ങളുടെ കടയിൽ വന്ന് എല്ലാവരും സാധനങ്ങൾ വാങ്ങുക. നാളെ ഏകാദശിന് എല്ലാവർക്കും ഏകാദശി ആശംസകൾ നേരുന്നു. ഏകാദശിക്കുള്ള തയ്യാറെടുപ്പുകളാണ് ഈ കാണുന്നത്. നാളെ guruvayoor ഏകാദശിന് എല്ലാവരും ഗുരുവായൂരപ്പനെ തൊഴാൻ വരിക, അനുഗ്രഹം വാങ്ങുക.